സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2022 മെയ് 10-ാം തീയതി ചെന്നൈയിലെ മണലി എന്ന് പറയുന്ന പ്രദേശം. ചക്രപാണി എന്ന 65 വയസ്സുകാരൻ അവിടെയുള്ള ചെറിയ രാഷ്ട്രീയ നേതാവാണ്. അതുമാത്രവുമല്ല വാർഡ് കൗൺസിലറാണ്. അതിലുപരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ഫാൻസി സ്റ്റോർ വെച്ചിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വട്ടിക്ക്, അതായത് പലിശക്ക് പണം കൊടുക്കുന്ന ഒരു പരിപാടിയും കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് രാവിലെ പോയി കഴിഞ്ഞാൽ പലിശയുടെ പണവും കാര്യങ്ങളൊക്കെ പിരിവൊക്കെ കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചു വരുന്നത് ഏകദേശം 8 മണിയോട് കൂടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ പകൽ സമയങ്ങളിൽ എവിടെയാണ് പോയിരിക്കുന്നത് എന്നൊന്നും ആരും തിരക്കാറില്ല. രാഷ്ട്രീയ നേതാവാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പ്രമുഖ രാഷ്ട്രീയത്തിന്റെ ഒരു തലവൻ തന്നെയാണ് അദ്ദേഹം. ആ നാട്ടിലൊരു പ്രമാണി തന്നെയാണ്. എന്താവശ്യമുണ്ടെങ്കിലും ചക്രപാണിയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അതിനൊരു സൊല്യൂഷൻ കിട്ടും എന്നുള്ള കാര്യത്തിൽ നാട്ടുകാർക്കാർക്കും ഒരു സംശയവുമില്ല. അതുപോലെ ഇടപെടുന്ന ഒരാളാണ്. പിന്നെന്ന് പറഞ്ഞാൽ പലിശയുടെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള കൃത്യത ഉള്ള ഒരു വ്യക്തിയും കൂടിയാണ്. അങ്ങനെ 2022 മെയ് 10-ാം തീയതി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഭാര്യയോടും മക്കളോടൊക്കെ പറഞ്ഞു, ഞാൻ ഇന്നപോലെ പോവുകയാണ്, എനിക്ക് ഇന്ന് ആവശ്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ നിന്നും ഇറങ്ങുന്നത്. കാര്യങ്ങളൊക്കെ നോക്കുന്നത് മൂത്ത മകനായ നാഗേന്ദ്രനാണ്. അയാളുടെ പ്രായം 40 വയസ്സാണ്. അങ്ങനെ അയാളെ കുറച്ച് ചുമതലകളും കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടാണ് ചക്രപാണി പോകുന്നത്. അന്ന് രാവിലെ 8 മണിയോട് കൂടിയിട്ട് പോയ ചക്രപാണി രാത്രി 8 മണിയായിട്ടും കാണുന്നില്ല. 8 മണി കഴിഞ്ഞപ്പോൾ ഭാര്യയ്ക്കൊരു വേവലാതി തുടങ്ങി. അതായത് ഇനിയും വന്നിട്ടില്ലല്ലോ, എവിടെയാണ് പോയത്, ഇനി എന്ത് തിരക്കുണ്ടെങ്കിലും ഒരു 5 മണിയോട് കൂടിയിട്ട് വിളിക്കുന്നതാണ്. വിളിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ആവശ്യമുണ്ടോ, വീട്ടിലേക്ക് എന്തെങ്കിലും വാങ്ങിക്കണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇന്ന് അതും ചോദിച്ചിട്ടില്ലല്ലോ. അങ്ങനെ മകനെ വിളിക്കുകയാണ്. മോനെ, അച്ഛൻ്റെ മൊബൈലിൽ വിളിച്ചിട്ടും കിട്ടുന്നില്ല, അച്ഛൻ ഇങ്ങോട്ട് തിരിച്ചു വിളിച്ചിട്ടുമില്ല, ഏതായാലും ഒന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ മകനും ഒരുപാട് നേരമായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം മകനും 4 മണി മുതൽ അച്ഛനെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അച്ഛൻ്റെ മൊബൈൽ പിന്നെ സ്വിച്ച് ഓഫ് എന്നാണ് കാണിക്കുന്നത്. അതിൽ വല്ല അസ്വാഭാവികതയൊന്നും തോന്നിയില്ല. കാരണം ചിലപ്പോഴും ചാർജ് തീർന്നതായിരിക്കാം, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വേറെ ഏതെങ്കിലും സ്ഥലത്ത് പൊതുയോഗം എന്തെങ്കിലും യോഗത്തിന് പോയതായിരിക്കാം, ഇല്ലെങ്കിൽ പലിശയുടെ പരിപാടിക്ക് പോയതായിരിക്കാം. പിന്നെ ചില റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇദ്ദേഹത്തിന്. ഇദ്ദേഹത്തിന് ഇല്ലാത്ത ബിസിനസ്സും കാര്യങ്ങളൊന്നുമില്ല. ഈ ഫാൻസി സ്റ്റോറും കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത് ഭാര്യയും അതുപോലെ തന്നെ മകന്റെ ഭാര്യയും കൂടിയിട്ടാണ്. അങ്ങനെ രാത്രി 9 മണിയായി. 9 മണിയോട് കൂടിയിട്ട് മകൻ വീട്ടിലെത്തിയിട്ടും അച്ഛൻ വന്നിട്ടില്ല. വീണ്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനെ അറിയുന്ന ചില ആൾക്കാരുണ്ട്, അവരോടൊക്കെ അന്വേഷിക്കുകയാണ്. അപ്പോൾ അവരൊക്കെ പറഞ്ഞൊരു കാര്യം, ഇന്ന് രാവിലെ മുതൽ ഞങ്ങൾ ആരും ചക്രപാണിയെ കണ്ടിട്ടില്ല. അതായത് പല ആവശ്യങ്ങൾക്കും അദ്ദേഹത്തോട് വരാൻ പറഞ്ഞിരുന്നു, പക്ഷെ അദ്ദേഹം വന്നിട്ടില്ല. പാർട്ടി ഓഫീസിലൊക്കെ വിളിച്ചപ്പോഴേ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പലിശക്ക് പണം കടം കൊടുത്ത, അതായത് ബൾക്കായിട്ട് പൈസ കൊടുത്ത കുറച്ച് ടീമുകളുണ്ട്. അവരോടൊക്കെ അന്വേഷിച്ചപ്പോൾ അവരും പറഞ്ഞു ഇല്ല, ഇങ്ങോട്ട് വന്നിട്ടില്ല, അതുമാത്രമല്ല ഞങ്ങളുമായിട്ട് ചക്രപാണിക്ക് ഒരു പ്രശ്നവുമില്ല എന്നൊക്കെയുള്ള ഇതിലാണ് പറഞ്ഞത്. ഏതായാലും 11 മണിയോട് കൂടിയിട്ട് മകനും ഭാര്യയും നേരെ മണലിലുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അവിടെ വെച്ച് ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുക്കുകയാണ്. ഇതുപോലെ രാവിലെ പോയതാണ്, ആളെക്കുറിച്ച് യാതൊരു വിവരവുമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുക്കുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ തുടരെ തുടരെ ഫോൺ കോളുകൾ വരാൻ തുടങ്ങി. അതായത് ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ, അതുമാത്രവുമല്ല നാട് ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടേതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ തുടരെ തുടരെ കോളുകൾ വന്നപ്പോഴേ ഉയർന്ന ഉദ്യോഗസ്ഥരും എല്ലാവരും ആ രാത്രി തന്നെ സ്ഥലത്തെത്തുകയാണ്. ചക്രപാണി പോകാനിടയുള്ള, അല്ലെ ചക്രപാണിക്ക് ശത്രുതയുള്ള, ചക്രപാണിയോട് പൈസ കടം വാങ്ങിച്ച ആൾക്കാരുടെയൊക്കെ ലിസ്റ്റ് നിമിഷ നേരങ്ങൾക്കുള്ളിൽ വീട്ടുകാരുടെ അറിവോട് കൂടിയിട്ട് ഉണ്ടാക്കുകയാണ്. അതിനുശേഷം അവരുടെയെല്ലാം വീട്ടിൽ പോയിട്ട് രഹസ്യമായിട്ട് അന്വേഷിക്കുന്നു. പക്ഷേ ആ അന്വേഷണത്തിലൊന്നും കാര്യമായിട്ടുള്ള പുരോഗതി ഉണ്ടായിട്ടില്ല. കാരണം ചക്രപാണി എവിടെയാണ് പോയതെന്ന് ആർക്കും അറിയില്ല. ഏതായാലും നഗരങ്ങളിലുള്ള CCTV പരിശോധിക്കാൻ തുടങ്ങി. അങ്ങനെ പരിശോധിച്ചപ്പോഴേ ഒരു സ്ഥലത്ത് നിന്നും ചക്രപാണി അപ്രത്യക്ഷമാകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ബൈക്ക് അതുവരെ മാത്രമാണ് കാണുന്നത്, പിന്നീട് കാണുന്നുമില്ല. എവിടേക്കാണ് പോയത്, എന്താണ് എന്നുള്ളതിൽ യാതൊരുവിധ തെളിവും കിട്ടാതെ പോലീസ് അങ്ങനെ പകച്ചു നിൽക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെയോട് കൂടിയിട്ട് ഈ വാർത്ത എന്ന് പറഞ്ഞ ആ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് കാട്ടുതീ പോലെയാണ് പടർന്നത്. നമ്മുടെ ചക്രപാണിയെ കാണാനില്ല, നമ്മുടെ കൗൺസിലറാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ വരാൻ തുടങ്ങി. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള പോലീസ് സ്റ്റേഷനിലൊക്കെ വിവരം നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ 65 വയസ്സുകാരൻ്റെ മൃതദേഹം അങ്ങനെ ഉള്ള കണ്ടെത്തി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇവിടെ വിവരം അറിയിക്കണമെന്ന് എല്ലാ പോലീസ് സ്റ്റേഷനിലും വിവരം നൽകിയിട്ടുമുണ്ട്. പിറ്റേന്ന് രാവിലെയും പോലീസ് അന്വേഷണം ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ മൊബൈൽ എവിടെ വെച്ചാണ് സ്വിച്ച് ഓഫ് ആയത് എന്നുള്ള അന്വേഷണത്തിൽ അവർക്ക് മനസ്സിലായത് റായിപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് റായിപുരത്തേക്ക് പോകുന്ന വഴിയിലാണ് ഇദ്ദേഹത്തിന്റെ ബൈക്ക് കാണാതായിരിക്കുന്നത്. അവിടെ വെച്ച് തന്നെയാണ് ഫോൺ ഓഫായത് എന്നും പോലീസിന് മനസ്സിലാകുന്നു. പിന്നീട് ആ റായിപുരം കേന്ദ്രീകരിച്ചിട്ട് അന്വേഷണം നടത്തിയെങ്കിലും പോലീസിന് യാതൊരുവിധ തുമ്പും കിട്ടിയില്ല. അതുമാത്രവുമല്ല, ഈ നമ്പറിലുള്ള ബൈക്ക് എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ള അന്വേഷണത്തിൽ അതിനും ഒരു തുമ്പ് പോലും കിട്ടിയില്ല എന്നുള്ളതാണ്. അങ്ങനെ കുറെ നേരം കഴിഞ്ഞപ്പോഴേ റായിപുരത്തിനടുത്ത് തന്നെയുള്ള ഒരാളുടെ ഒരു വിളി വരികയാണ്. അതായത് 12-ാം തീയതി ഉച്ചയോട് കൂടിയിട്ട്, സാർ ഇവിടെ ഒരു ബൈക്ക് കിടക്കുന്നുണ്ട്, ഇത് ചക്രപാണിയുടേതാണെന്നാണ് തോന്നുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹം മൊബൈലിൽ ഫോട്ടോ എടുത്തിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചു കൊടുക്കുന്നു. പോലീസ് സ്റ്റേഷൻ അത് തിരിച്ചറിയുകയാണ്, അത് ചക്രപാണിയുടെ വണ്ടി തന്നെയാണ്. പെട്ടെന്ന് തന്നെ പോലീസ് സംഘം അവിടെ എത്തുന്നു. ചക്രപാണിയുടെ മകൻ നാഗേന്ദ്രൻ അവിടെ എത്തുന്നു. വണ്ടി തിരിച്ചറിയുന്നു. ആ വണ്ടി മുഴുവൻ പരിശോധിക്കുകയാണ്. പരിശോധിച്ചപ്പോഴെന്ന് പറഞ്ഞാൽ യാതൊന്നും കണ്ടുകിട്ടിയില്ല. അത് മാത്രവുമല്ല, ആ ഏരിയ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെർച്ച് ചെയ്യാൻ തുടങ്ങി. എന്നിട്ടും യാതൊരു വിവരവുമില്ല. അങ്ങനെ ഇരിക്കെ ആ ഏരിയയിലുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ചു, നിങ്ങൾക്കറിയോ ഇയാളെ എന്ന് ചോദിച്ചു. അപ്പോഴാണ് അവിടെയുള്ള ഒരു സ്ത്രീ പറയുന്നത്, സാർ ഞാൻ ഇയാളെ കാണാറുണ്ട്, ഇയാൾ പല തവണ എന്ന് പറഞ്ഞാൽ ഇവിടെ വണ്ടിയും വെച്ച് ഇതിനപ്പുറത്ത് തെരുവിലുള്ള, അതായത് അപ്പുറത്തുള്ള ഒരു വീട്ടിലേക്ക് പോകാറുണ്ട്, പക്ഷെ ഏത് വീടാണെന്ന് എനിക്കറിയില്ല സാർ എന്നാണ് പറഞ്ഞത്. ഇവിടെ വണ്ടിയും വെച്ച് അയാൾ നടന്നു പോകുന്ന ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട് എന്ന് സ്ത്രീ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ആ ഉള്ള സ്ഥലങ്ങളിൽ മുഴുവൻ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ ആൾക്കാരൊക്കെയാണ്, അവരൊക്കെ ജോലി ചെയ്യുന്നവരാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. അതായത് പോലീസുകാർ എന്തിനാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത് എന്നുള്ള തരത്തിൽ, കാരണം അവർക്കറിയണ്ടല്ലോ ഏതോ ഒരുത്തനെ കാണാതായതിന് ഞങ്ങളെ എന്തിനാണ് ഉപദ്രവിക്കുന്നത് എന്നുള്ള തരത്തിൽ അവിടെയും പോലീസിന് പിൻവലിയേണ്ടി വന്നു. അതായത് എവിടെയാണ് പോയത്, എന്താണ് എന്നൊരു പിടിയും കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കെ 15-ാം തീയതി രാവിലെ 9 മണിയോട് കൂടിയിട്ട് ഇയാളുടെ ഫോൺ ഓണാകുകയാണ്. 5 മിനിറ്റാണ് ഓണായിട്ടിരുന്നത്. 5 മിനിറ്റിനുള്ളിൽ ഇത് ഓഫാവുകയും ചെയ്തു. പക്ഷെ ആ നിമിഷത്തിൽ തന്നെ എന്ന് പറഞ്ഞാൽ സൈബർ സെല്ലിന് കൃത്യമായിട്ടുള്ള അഡ്രസ്സ് കിട്ടിയിരിക്കുന്നു. ആ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് സംഘത്തെ വിവരം അറിയിച്ചു. അതായത് ഇന്ന വീട്ടിലാണുള്ളത്, ഇന്ന വീട്ടിൽ നിന്നാണ് ഫോൺ സ്വിച്ച് ഓൺ ആയിരിക്കുന്നത് എന്ന് പറയുന്നു. നിമിഷ നേരങ്ങൾക്കുള്ളിൽ എന്ന് പറഞ്ഞാൽ പോലീസ് സംഘം ആ വീട്ടിലേക്ക് എത്തുകയാണ്. പോലീസ് സംഘം എത്തിയ വീട് എന്ന് പറഞ്ഞാൽ അസ്ലം എന്ന് പറയുന്ന ഒരു ഫുട്പാത്ത് കച്ചവടക്കാരന്റെ വീടായിരുന്നു. ആ വീട് പോലീസ് വളയുന്നു. അവിടെ ചെന്നിട്ട് ഒരുപാട് നേരം കതകിൽ മുട്ടുന്നു. പക്ഷെ ആരും വീട് തുറക്കുന്നില്ല. ഏതായാലും തല്ലിപ്പൊട്ടിക്കാം, ഇതിന്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് ഫോൺ ഓൺ ആയിരിക്കുന്നതെന്ന് പറയുന്നത്. ഏതായാലും അത് ചവിട്ടിപ്പൊളിക്കാൻ നോക്കുമ്പോഴേക്കും ആ യുവതി വന്ന് വാതിൽ തുറക്കുകയാണ്. വാതിൽ തുറക്കുമ്പോഴേക്കും പോലീസ് അകത്തേക്ക് കയറുന്നു. ആ യുവതി പറഞ്ഞു, എന്താണ് എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു ദുർഗന്ധം ആ വീട്ടിൽ നിന്നും വരുന്നുണ്ടായിരുന്നു. ഏതായാലും ആ സ്ത്രീയെ ചോദ്യം ചെയ്തു. അപ്പോഴാണ് പറയുന്നത് അവരുടെ പേര് സമീൻ ആണ്, അവരുടെ ഭർത്താവാണ് ഈ അസ്ലം എന്ന് പറയുന്ന ഫുട്പാത്ത് കച്ചവടക്കാരൻ. അദ്ദേഹം കച്ചവടത്തിന് പോയിട്ടാണുള്ളത്. പിന്നെ എൻ്റെ 2 കുട്ടികളുണ്ട്, അവർ കോളേജിൽ പഠിക്കാൻ പോയിട്ടാണുള്ളത്. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോഴേ പോലീസുകാർ പറഞ്ഞു, ഇവിടെ ഇതുപോലെ ചക്രപാണി എന്ന് പറയുന്ന ഒരാൾ വന്നിരുന്നോ, നിങ്ങൾക്ക് ചക്രപാണിയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള തരത്തിൽ. ഇത് കേട്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ സ്ത്രീയുടെ മുഖത്തെ ഒരു പരിഭ്രമവും ഒരു ഭയവും ഉണ്ടാകുന്നത് പോലീസ് ശ്രദ്ധിച്ചു. അങ്ങനെ പോലീസുകാർ നിരന്തരം ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോഴേ അവരൊന്നും മിണ്ടാതെ പെട്ടെന്ന് പോലീസ് അവരുടെ റൂമിലേക്ക് കയറുന്നു. റൂമിലേക്ക് കയറിയിട്ട് പരിശോധന നടത്തുമ്പോഴേ ബാത്റൂമിന്റെ ഉള്ളിൽ ഒരു ഡ്രമ്മ് വെച്ചിരിക്കുന്നു. ആ ഡ്രമ്മിന്റെ ഉള്ളിൽ നിന്നാണ് ദുർഗന്ധം വരുന്നത് എന്ന് മനസ്സിലാകുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ പോയി ആ ഡ്രമ്മ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴേ ഇറച്ചി കഷ്ണം അടുക്കി വെച്ചതുപോലെ ഓരോരോ കവറുകളിൽ ഓരോരോ കൂട്ടങ്ങളിങ്ങനെ കവറ് ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. ഭയങ്കരമായിട്ടുള്ള ദുർഗന്ധവും ഉണ്ടായിരുന്നു. പോലീസുകാർക്ക് മനസ്സിലായി ഇത് ഇയാൾ തന്നെയാണ്, ചക്രവാണിയുടേത് തന്നെയായിരിക്കാം. അങ്ങനെ അവിടെ നിന്നും തന്നെ 2-3 പോലീസുകാർ വന്ന് ഒരു കവർ അഴിച്ച് നോക്കുമ്പോഴേ അതിൽ കാണുന്നത് പറഞ്ഞാൽ മനുഷ്യന്റെ മാംസമായിരുന്നു. ഇത് കണ്ട പോലീസുകാർ പെട്ടെന്ന് ബാനുവിനെ ചോദ്യം ചെയ്യുന്നു. ബാനു ആദ്യമൊന്നും സമ്മതിച്ചില്ല. പക്ഷേ കുറേ നേരം കഴിഞ്ഞപ്പോഴേ ബാനു എല്ലാ കാര്യങ്ങളും പറയുകയാണ്. അതായത് കൊല്ലപ്പെട്ടത് ചക്രവാണി തന്നെയാണ്. അദ്ദേഹത്തിന്റെ തല മാത്രം അതിനകത്ത് നിന്ന് കിട്ടിയിട്ടില്ല, ഉടലുകളെല്ലാം കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ ഈ ബോഡി പാർട്സ് എല്ലാം കൊണ്ടുപോയിട്ട് നേരെ DNA ടെസ്റ്റിന് വിടുകയാണ്. അപ്പോഴേക്കും തന്നെ ബാനു ഇവിടെ കുറ്റം സമ്മതിച്ചിരുന്നു, സാർ കൊല്ലപ്പെട്ടത് ചക്രവാണി തന്നെയാണ്, എന്തിനാണ് നിങ്ങൾ ചക്രവാണിയെ കൊലപ്പെടുത്തിയത് എന്നുള്ള ചോദ്യത്തിന് ബാനു പറഞ്ഞ മറുപടി ഇതാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് മണൽ എന്ന് പറയുന്ന പ്രദേശത്തെ ചക്രപാണിയുടെ നാട്ടുകാരായിരുന്നു ഇവര്. അതായത് ചക്രപാണിയുടെ വീട്ടിൽ നിന്നും ഏകദേശം ഒരു 100 മീറ്റർ അകലെ ചക്രപാണിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചതും ഇവരെ പോലെയുള്ള ആൾക്കാർ തന്നെയായിരുന്നു. അവിടെ അങ്ങനെ വളരെ സന്തോഷകരമായിട്ട് അസ്ലാം ഫുട്പാത്തിൽ കച്ചവടം ചെയ്യുന്നു ടി നഗറിൽ. അതുപോലെ തന്നെ ഈ സമീന ബാബു, 2 പെൺമക്കളും, സമീന ബാബു ഹൗസ് വൈഫാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അസ്ലാമിന് കുറച്ച് തകർച്ച വരികയാണ് ബിസിനസ്സിൽ. ബിസിനസ്സിൽ തകർച്ച വന്നതുകൊണ്ട് ഏകദേശം ഒരു 3 ലക്ഷം രൂപ ഈ ചക്രപാണിയോട് കടം വാങ്ങിക്കുകയാണ്. കടം വാങ്ങിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ കൃത്യസമയത്ത് പലിശ വേണം. അതായത് മുതൽ നീ എപ്പോഴും തന്നാൽ മതി, പക്ഷെ കൃത്യസമയത്ത് എനിക്ക് പലിശ വേണം എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിക്കാരനാണ്. ഏതായാലും ആ കൃത്യസമയത്ത് പലിശയോ മുതലോ ഒന്നും കൊടുക്കാൻ അസ്ലമിന് കഴിയുന്നില്ല. കാരണം ചെന്നൈയിലുണ്ടായ വെള്ളപ്പൊക്കവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് അദ്ദേഹത്തിന്റെ ബിസിനസ് വളരെയധികം മോശമായ ഒരു അവസ്ഥയിലാണ്. അതുമാത്രവുമല്ല മക്കളുടെ പഠിത്ത കാര്യങ്ങളും ഒക്കെ നോക്കേണ്ടതുണ്ട്. അങ്ങനെ ഇദ്ദേഹം പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചക്രപാണിയെ കാണുമ്പോഴേ മുങ്ങി നടക്കാൻ തുടങ്ങി. ചക്രപാണി ഇദ്ദേഹത്തെ അന്വേഷിച്ച് പലപ്പോഴും ഫുട്പാത്തിൽ പോകുമ്പോൾ അവിടെ കാണത്തില്ല, വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ കാണത്തില്ല. അങ്ങനെ കുറെ നാൾ കഴിഞ്ഞപ്പോഴേ ചക്രപാണിയെ ഡീല് ചെയ്യാൻ വേണ്ടിയിട്ട് സമീന ബാബുവിനെ ഏൽപ്പിക്കുകയാണ്. സമീന ബാബു ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവർ തമ്മിൽ അതായത് പിന്നെ പറഞ്ഞ് നുണയൊക്കെ പറഞ്ഞ് ഒഴിവായി, ഇവിടെ ഇല്ല പൈസ തരും എന്നൊക്കെ പറഞ്ഞ് കുറെ നാൾ കഴിഞ്ഞപ്പോൾ നുണ പറഞ്ഞ് മടുത്തു. അത് മാത്രവുമല്ല ചക്രപാണിയുടെ സ്വഭാവം മാറാൻ തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ ചക്രപാണി ഭയങ്കരമായിട്ട് തെറി പറയാൻ തുടങ്ങി. നാട്ടുകാരൊക്കെ ഇതറിയും, അല്ലെങ്കിൽ ഇവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നാണക്കേടാണ്. അങ്ങനെ ഒരു ദിവസം ചക്രപാണിയോട് പറഞ്ഞ് ഇവിടെ നിന്ന് പറയാതെ വീട്ടിൻ്റെ അകത്ത് കയറി പറയൂ എന്ന് പറഞ്ഞിട്ട് വീടിൻ്റെ അകത്തൊരു കസേര ഇടുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞൊരു ചായ കൊണ്ട് കൊടുക്കുന്നു. ചായ കൊണ്ട് കൊടുത്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ ചക്രപാണി ഒന്ന് തണുക്കുകയാണ്. അതായത് സമീൻ ബാബുവിന് മനസ്സിലായി ചക്രപാണിക്ക് എൻ്റെ ശരീരത്തോടാണ് ആർത്തിയുള്ളത്. അതിനുശേഷം പല പ്രാവശ്യവും ചക്രപാണി ആ വീട്ടിൽ വരുന്നു. ആരുമില്ലാത്തപ്പോഴെന്ന് പറഞ്ഞാൽ ഈ സമീന ബാനുവും അതുപോലെ ചക്രപാണിയും 40 വയസ്സ് മാത്രം പ്രായമുള്ള അല്ലെങ്കിൽ മകളുടെ പ്രായം പോലുമുള്ള ആ ഒരു സ്ത്രീയുമായ യുവതിയുമായിട്ട് ചക്രപാണി ഒരു അവിഹിത ബന്ധം അവിടെ തുടങ്ങുകയാണ്. പിന്നീട് പല പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഈ പിന്നെ സമീന ബാനുവിനെ തേടിയിട്ട് ചക്രപാണി അവിടെ എത്തുന്നു. അതായത് ഇദ്ദേഹത്തിന് പിന്നെ മുതലും വേണ്ട പലിശയും വേണ്ട, ഈ ഒരു കാര്യത്തിന് മാത്രമായിട്ട് സ്ഥിരമായിട്ട് അവിടെ എത്തുകയാണ്. കുറെ നാൾ കഴിഞ്ഞപ്പോഴേ അസ്ലമിന് ഒരു സംശയം, ഇപ്പോഴും ചക്രപാണിയുടെ കഥ കാര്യങ്ങളൊന്നും പറഞ്ഞ് ഭാര്യയൊന്നും പറയുന്നില്ല. അത് മാത്രവുമല്ല ചക്രപാണിയാണെങ്കിൽ പലിശ പിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരുന്നുമില്ല. ഞാനാണെങ്കിലെന്ന് പറഞ്ഞ് ഒരുപാട് നാളുകളായിട്ട് അയാൾക്ക് പൈസ കൊടുക്കാനുണ്ട്. ഏതായാലും ഭാര്യയോട് ചോദിച്ചപ്പോൾ ഭാര്യ പറഞ്ഞ് ഇപ്പോഴും ഇങ്ങോട്ടും കാണാറില്ല, കുറേ നാളായി ഇങ്ങോട്ടും വന്നിട്ടുമെന്ന്. ഇദ്ദേഹത്തിന് ചെറിയ സംശയവും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. ഒരു ദിവസം ഇദ്ദേഹം വീട്ടിലിരുന്ന് നിരീക്ഷിച്ചപ്പോഴേ ചക്രപാണി വരികയാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം രഹസ്യമായിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ നോക്കിയപ്പോൾ കാണുന്നത് തൻ്റെ ബെഡ്റൂമിൽ തൻ്റെ ഭാര്യയും ചക്രപാണിയും തമ്മിലുള്ള ലൈംഗിക വീഴ്ചകളായിരുന്നു. നൂൽബന്ധമില്ലാതെ രണ്ടുപേരും അവിടെ കിടക്കുകയാണ്. അങ്ങനെ ഇത് കണ്ട അസ്ലം അവിടെ നിന്നും ശബ്ദമുണ്ടാക്കാതെ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ, അതായത് ഇപ്പോൾ തന്നെ പോകണം എന്ന് പറഞ്ഞിട്ട് ഒരു സുപ്രഭാതത്തിൽ തന്നെ ആരെയും അറിയിക്കാതെ അസ്ലമും സമീനയും കൂടിയിട്ട് അവിടെ നിന്നും മുങ്ങുകയാണ്. അവിടെ നിന്നും മുങ്ങിയ അവർ നേരെ പോയത് റായിപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ റായിപുരത്താണ് സമീന ബാനുവിന്റെ സഹോദരൻ താമസിക്കുന്നത്. അതിനടുത്ത് തന്നെ ഒരു വീടെടുക്കുന്നു. അസ്ലമാണെങ്കിൽ സഹോദരന്റെ കൂടെ കച്ചവടത്തിൽ ചേരുകയാണ്. അങ്ങനെ അവിടെ ഇങ്ങനെ കുടുംബം നടത്തി അവരെ കുഴപ്പമൊന്നുമില്ലാതെ, അതായത് ചക്രവാണി ഇവിടെ കിടന്ന് അന്വേഷിക്കുകയാണ്, എവിടെയാണ് ഇവർ പോയത് എന്നുള്ള തരത്തിൽ യാതൊരു വിവരവുമില്ല. അങ്ങനെ ഒരുപാട് ചക്രപാണി അലഞ്ഞു. പക്ഷേ അവസാനം ചക്രപാണിക്ക് മനസ്സിലായി റായിപുരം എന്ന് പറയുന്ന സ്ഥലത്തുണ്ട് എന്ന്. ചക്രപാണി നേരെ അവിടത്തേക്ക് പോകുന്നു. അവിടെ പോയിട്ടും ഈ പരിപാടി ചെയ്യാൻ തുടങ്ങി. അവിടെ പോയപ്പോൾ സമീന ബാനു പറഞ്ഞു, ഇവിടെയൊക്കെ എൻ്റെ ബന്ധുക്കളാണ്, അതായത് നിങ്ങൾ ഇടയ്ക്കിടെ ഇങ്ങനെ വരരുത്, വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞെങ്കിലും ചക്രപാണി പറഞ്ഞു, എൻ്റെ പൈസയും ഇങ്ങോട്ട് തന്നോളൂ. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ചക്രപാണിക്ക് പലിശയും പലിശയുടെ പലിശയുമായിട്ട് ഏകദേശം 7 ലക്ഷത്തിൽ പരം രൂപ കൊടുക്കാനായി. ഈ 7 ലക്ഷം രൂപ എങ്ങനെ കൊടുക്കും? കുറേ നാൾ മുന്നേ ആണെങ്കിൽ 2-3 ലക്ഷത്തിന് കൊടുത്ത് ഒഴിവാക്കാമായിരുന്നു. ഇപ്പോൾ 7 ലക്ഷം ഇതെങ്ങനെ കൊടുക്കും? അങ്ങനെ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ചക്രപാണി അവിടത്തേക്ക് വരാൻ തുടങ്ങി. അപ്പോഴേക്കെന്ന് പറഞ്ഞ് ഇവരുടെ മക്കളൊക്കെ വലുതായിരിക്കുന്നു. ഒരാൾ കോളേജിലാണ്, മറ്റേ അവൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളും വലുതായിരിക്കുന്നു. ഈ കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് ഇദ്ദേഹം പലതവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറി പിടിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മോശമായി പെരുമാറാൻ തുടങ്ങി. ഇതൊക്കെ പലപ്പോഴും കുട്ടികൾ കാണുന്നു. അങ്ങനെ മെയ് 10-ാം തീയതി രാവിലെ ഇദ്ദേഹം വീട്ടിലേക്ക് വന്നു. 10:30 മണിയോടുകൂടിയാണ് വീട്ടിലേക്ക് വന്നത്. അവിടെ എത്തിയപ്പോൾ കുട്ടികൾ രണ്ടുപേരും അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ പോകണം എന്ന് പറഞ്ഞപ്പോഴേ അയാൾ പോകാൻ കൂട്ടാക്കിയില്ല. അയാൾ നേരെ എന്ന് പറഞ്ഞാൽ ഭാനുവിനെയും കൊണ്ട് നേരെ ബെഡ്റൂമിലേക്ക് വരുന്നു. രണ്ട് മക്കളും അവിടെ നോക്കി നിൽക്കുകയാണ്. ഇത് കണ്ട ഭാനു അവിടെ നിന്നും കുതറി ഓടുന്നു. കുതറി ഓടുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹോദരൻ ആ വീട്ടിലേക്ക് വരികയാണ്. സഹോദരൻ വന്നപ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ സഹോദരിയെ പിടിക്കാൻ വേണ്ടിയിട്ട് രണ്ട് കുട്ടികളെയും അവിടെ നിർത്തിയിട്ട് ആ കുട്ടികൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. കാരണം ഇയാൾക്ക് പൈസ കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ കുട്ടികൾക്കറിയാം. അയാൾ അമ്മയെ ഉപദ്രവിക്കാമെന്ന്, അത് മാത്രവുമല്ല അമ്മയെ പലതവണ ഇതുപോലെ ചെയ്യുന്നത് ആ കുട്ടികൾ നോക്കി നിന്നിട്ടുണ്ട്. കോളേജിലാണ് പഠിക്കുന്നതെങ്കിലും അവർക്കും ഒരുപാട് വിഷമവും നാണക്കേടും തന്നെയായിരുന്നു. ഏതായാലും സഹോദരൻ വന്ന് അവിടെയുള്ളൊരു ഇരുമ്പ് വട്ടിയെടുത്തിട്ട് ഇയാളുടെ തലയിൽ ആഞ്ഞടിക്കുകയാണ്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഇയാൾ മരിച്ചു വീഴുന്നു. പിന്നീട് ഈ രണ്ട് കുട്ടികളെയും ആ വീട്ടിൽ നിന്നും മാറ്റുന്നു. കുട്ടികളെ വീട്ടിലേക്ക് പറഞ്ഞയച്ചതിന് ശേഷം ഈ ഭാഷ, അതായത് സഹോദരനായ ഭാഷയുടെ കൂട്ടുകാരൻ ഡൽഹി ബാബു എന്ന് പറയുന്ന ആ സുഹൃത്തിനെ വിവരം അറിയിക്കുന്നു. സുഹൃത്തിനോട് പറഞ്ഞു, ഇതുപോലൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്, എന്ത് ചെയ്യും? അപ്പോൾ അയാൾ കുറച്ച് ക്രിമിനൽ കേസുകളിലൊക്കെ പ്രതിയാണ്. അതുമാത്രവുമല്ല പോലീസെല്ലും ഗുണ്ടായിസും ഒക്കെ ആയിട്ട് നടക്കുന്നതാണ്. അയാൾ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നിങ്ങൾ അവിടെ നിൽക്കൂ എന്ന് പറഞ്ഞ് അയാൾ തന്നെയായിരുന്നു ഒരു പോളിത്തീൻ കവറും പിന്നെ എന്ന് പറഞ്ഞ ഒരു വലിയ ഡ്രമ്മും കാര്യങ്ങളൊക്കെ ആയിട്ട് അയാൾ വരികയും പിന്നീട് മൃതദേഹം തല മുറിക്കുകയാണ്. തല കിട്ടിയാൽ മാത്രമേ നമ്മളെ ശിക്ഷിക്കാൻ കഴിയുള്ളൂ എന്നുള്ള ബുദ്ധിയായിരുന്നു ഈ പിന്നെ ഡൽഹി ബാബുവിൻ്റേത്. അങ്ങനെ ആദ്യം തന്നെ തലയിറക്കുന്നു. അതൊരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് ഇവർ നേരെ പോകുകയാണ്. പോയതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഒരു നദിയിലേക്ക് വലിച്ചെറിയുന്നു. അത് കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് വന്ന് ഇത് പല പീസുകളാക്കുകയാണ്. പീസുകളാക്കി കഴിഞ്ഞതിന് ശേഷം ഇത് നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കൃത്യമായിട്ട് സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇത് ബാത്റൂമിൽ വെച്ചിരിക്കുന്നത്. അവിടെ നിന്നും ദുർഗന്ധവും വരാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്നും ആ മൊബൈൽ ഫോണ് ഭാഷയ്ക്ക് കിട്ടുന്നത്. ഭാഷ ഇത് പെട്ടെന്ന് എടുക്കുന്നു. അതിലെന്തെങ്കിലും കാര്യമുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട് ഓൺ ചെയ്യുകയാണ്. ഓൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് ഭാനു കാണുന്നത്. ഭാനു പറഞ്ഞു, നീ എന്താണ് കാണിക്കുന്നത്, അത് ഓഫ് ചെയ്ത് വെക്കൂ എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് അലറുകയാണ്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അത് ഓഫ് ചെയ്ത് വെക്കുകയും ചെയ്തു. അങ്ങനെ 5 മിനിറ്റ് മാത്രമാണ് ആ ഏരിയയിൽ നിന്നും ഈ ഒരു ഫോണ് അതായത് ഓണായിരിക്കുന്നത്. അതാണ് പോലീസുകാർക്ക് അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരച്ചിൽ നടത്തേണ്ടി വന്നത് എന്നുള്ളതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവരെ 3 പേരെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. ഇപ്പോഴും അതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നും രക്ഷപ്പെട്ടത് അസ്ലം എന്ന് പറയുന്നയാൾ മാത്രമാണ്. അയാൾ ഈ 3-ഓ 4-ഓ ദിവസം അവിടെ ഇല്ലായിരുന്നു. തുണിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഫുട്പാത്തിൽ കച്ചവടമൊക്കെ നടത്തുന്ന ഒരു വ്യക്തിയാണ്. അതിനു വേണ്ടിയിട്ട് അയാൾ വേറെ ഏതൊരു സ്ഥലത്ത് പോയിരിക്കുകയാണ്. അതുകൊണ്ട് മാത്രം അയാൾ ഈ ഒരു കേസിൽ നിന്നും രക്ഷപ്പെട്ടു. പക്ഷെ അയാൾക്കറിയില്ലായിരുന്നു ഇങ്ങനെയൊരു സംഭവം വീട്ടിൽ നടന്നിട്ടുണ്ടെന്ന്. പിന്നെ കുട്ടികളെ ഭയന്നിട്ട് തന്നെയാണ് അവര്, അതായത് അവര് സംഭവമൊക്കെ എന്തൊക്കെയോ കണ്ടിട്ടുണ്ട്, പക്ഷേ അവർ നല്ല ഭയത്തിൽ തന്നെയായിരുന്നു എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.